ഇത്ര എനിക്ക് വരികയാണെങ്കിൽ മുടിയൊക്കെ നല്ല സെറ്റ് ആക്കിയിട്ടൊക്കെയാണ് വരിക. മറ്റാൾ എനിക്ക് വരുമ്പോ എങ്ങനെയാണോ ബെഡിൽ കിടന്നിരുന്നത് അതുപോലെ എനിക്ക് വരും. ജസ്റ്റ് ഒന്ന് കോമ്പ് ചെയ്യുക അല്ലെങ്കിൽ അതൊന്നും ആൾക്ക് പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ ഇടയ്ക്ക് പറയും, നിനക്ക് മുടിയൊന്ന് ഒതുക്കി വെച്ചിട്ട് വന്നൂടെ, അത് എപ്പോഴാണെങ്കിലും അതെ കേട്ടോ, അങ്ങനെയാണ്. അപ്പൊ ഞാൻ കാരണം
വീട്ടിലല്ലേ,
ആ എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഇവർ വീട്ടിലല്ലേ, വീട്ടിലല്ലേ,
വീട്ടിലല്ലേ?
വേറെ ആര് വരാൻ ഈ രാവിലെയൊക്കെ ആകെ വരുന്നത് പാൽക്കാരൻ. അപ്പൊ വീടിന്റെ ഫ്രണ്ടിൽ പാൽ വെച്ചിട്ട് പോവില്ലേ?
പാൽ ഫ്രണ്ടിൽ വെച്ചിട്ട് പോകും.
ആ വീട്ടിലല്ലേ. ഞാൻ സ്കൂളിൽ പോകുമ്പോ എപ്പോഴെങ്കിലും ചപ്രക്കാളിയായിട്ട് പോകണ്ട.
ഏയ്
ചപ്രക്കളി.
ആ ഞങ്ങള്
പക്ഷെ വരുമ്പോ അങ്ങനെ വരിക കേട്ടോ. വരുമ്പോ മറ്റാളുടെ പൊട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ പൊട്ട് അതുപോലെ ഉണ്ടാവും, ചന്ദനം തൊട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാവും. പക്ഷെ അശ്വമിത്രയുടെ അങ്ങനെ ഉണ്ടാവില്ല.
പക്ഷെ അതങ്ങനെയാ, അത് നല്ലതല്ലേ?
അല്ലേ? ഏ
അത് അത് അതിനകത്തൊരു ക്യൂട്ട്നെസ് ഉണ്ട്, അതിനകത്തൊരു ക്യാരക്ടർ ഉണ്ട്.
ആ
പഠിച്ചിട്ട് വേർത്തിട്ടേ പഠിച്ചിട്ടേ
പഠിച്ചു. അയ്യോ അതൊക്കെ ഇപ്പഴാട്ടോ മനസ്സിലായത്, പഠിച്ചു വേർത്തിട്ടാന്ന്. Thank you.
പഠിക്കാത്ത കാരണം വേർക്കുന്ന കേട്ടിട്ട്
ആ ഏ
അവള് ഓടി നടന്ന് പഠിക്കും, ഞാൻ അവിടെ ഒരിടത്ത് ഇരുന്ന് പഠിക്കും.
അതാണ് വ്യത്യാസം.
അല്ല, ഞാനിതുപോലെ എന്റെ മോളോട് ഒരിക്കൽ സ്കൂളിൽ പോയിട്ട് ഇത് സ്കൂളിൽ പോയി വന്നു കഴിഞ്ഞാല് കാണുമ്പോ നമുക്ക് തോന്നും ദൈവമേ സ്കൂളിൽ ഇവരെന്താ ചെയ്യണേന്ന് തോന്നും.
അതെ അതെ. ആ
അങ്ങനെ ആയിരിക്കണേ തിരിച്ചു വരുമ്പോ. അപ്പോ അങ്ങനെ ചോദിച്ചപ്പോഴേ ഞാൻ ഷൂട്ടിങ്ങിനല്ല പോകുന്നത്, ഞാൻ സ്കൂളിലാ പോകുന്നത്.
അപ്പൊ നമുക്ക് ശ്രുതിയുടെ ടാസ്ക് എങ്ങനെ ചെയ്തു, അത് ജഡ്ജസിനെ എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെയുള്ള നമുക്ക് ചോദിക്കാം.
ആ
ആദ്യം കണ്ടസ്റ്റൻസ് പാനലിനോട് തന്നെ ചോദിക്കാം.
ചോദിക്കാം.
ഷിംസി.
എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് തൊപ്പി ഒറ്റയ്ക്ക് എടുത്തിട്ട് നമ്മൾ അശ്വമിത്രയ്ക്ക് കൊടുത്തു.
ആ
ആ നേരത്ത് ആര്യമിത്രയ്ക്ക് ഒരു ചെറിയൊരു വിഷമം. ആര്യമിത്രയ്ക്ക് ഓൺ the way ആണ് സാധനങ്ങൾ, എന്നിരുന്നാലും ആൾക്ക് അപ്പൊ എനിക്ക് തോന്നിയൊരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഐറ്റംസ് ഒരുമിച്ച് എടുത്തിട്ട് രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തിരുന്നെങ്കിൽ അവർ രണ്ടുപേരും ഫസ്റ്റ് ആദ്യമായിട്ട് കിട്ടല്ലേ, അപ്പൊ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി.
ആ ആ ആ
പിന്നെ ചോക്ലേറ്റ് കൊടുത്തപ്പോ എനിക്ക് തോന്നി അത് ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന ഐറ്റം ആയിരുന്നു അല്ലേ?
ആ ആ
ചോക്ലേറ്റ് പകുതി പകുതി കൊടുക്കാമായിരുന്നു. ഒരാൾക്ക് ഒറ്റ ചോക്ലേറ്റ് എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്, അപ്പൊ മറ്റാൾക്കും കൂടെ ചോക്ലേറ്റ് കൊടുക്കാമായിരുന്നു. നമുക്ക് പൊട്ടിച്ചെടുക്കാന്നെങ്കിലും അവിടെ വെച്ച് പൊളിച്ചില്ലെങ്കിലും പൊട്ടിച്ചെടുക്കാം.
ആ പറയാമായിരുന്നു അല്ലേ?
കാരണം വള കറക്റ്റായിട്ട് ചെയ്തു അല്ലേ?
ആ ആ
അപ്പൊ ആ ചോക്ലേറ്റിന്റെ കാര്യം അങ്ങനെ ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നി. Thank you.
Okay.
Okay Shimsi. Hima.
Shruti എന്ത് കൊടുത്താലും അവർക്കത് മതി എന്നുള്ള രീതിയിലാണ് അവരവിടെ നിൽക്കുന്നത്. എന്ത് കൊടുത്താലും അവർ സ്വീകരിക്കും. പിന്നെ വാച്ച് കൊടുത്തപ്പോൾ എനിക്ക് തോന്നി മറ്റേ ആൾക്കായിരുന്നു വാച്ച് ഇങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഒന്ന് നോക്കിയ പോലെ എനിക്ക് തോന്നി.
ആ അത് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആക്ച്വലി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ പ്രോഡക്ട്സ് കണ്ടപ്പോൾ എൻ്റെ മൈൻഡിൽ വന്നത്, പിന്നെ ടാസ്ക് അങ്ങനെയായിരുന്നല്ലോ, വൈ എന്തുകൊണ്ടും അത് കൊടുക്കുന്നു എന്നുള്ളത്. അപ്പൊ ഞാൻ അവരെ ക്യാരക്ടറൈസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബൈ ഇതാക്കി ഡിഫറൻഷ്യ ബൈഫർക്കേറ്റ് ചെയ്ത് കൊടുത്തു എന്ന് മാത്രം.
പക്ഷെ വാച്ച് കൊടുത്തപ്പോൾ മറ്റേ ആൾ ഇങ്ങനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു, ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിട്ട്. അപ്പം വള നമ്മൾ അതേപോലെ ഡിവൈഡ് ചെയ്താണല്ലോ കൊടുത്തത്. അപ്പൊ എനിക്ക് തോന്നി ചോക്ലേറ്റും കൂടെ അതേപോലെ ഒന്ന് രണ്ടുപേർക്കും കൂടെ കൊടുക്കായിരുന്നു.
അതത് കഴിഞ്ഞിട്ട് ഡിവൈഡ് ചെയ്ത് കഴിച്ചു.
ആ ആ ചോക്ലേറ്റ് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാ കഴിച്ചേ.
ഞാൻ പറയാൻ വിട്ടുപോയതാണ്
ആ അത്
ആ, ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
കഴിച്ചത്.
ഓക്കെ.
Greeshma.
ഈ പറഞ്ഞ പോലെ തന്നെ ചോക്ലേറ്റ് കൊടുക്കുമ്പോൾ നമുക്കത് മെൻഷൻ ടാസ്ക് അല്ലേ. പിന്നെ വള ഡിവൈഡ് ചെയ്ത് പോയതുകൊണ്ടായിരിക്കാം മൊത്തം പത്ത് ഒബ്ജക്ട്സ് ഉണ്ടായാൽ ഒരാൾക്ക് കൂടുതൽ വന്നു, ഒരാൾക്ക് കൂടുതലും ഒരാൾക്ക് കുറവും വന്നു.
അതെ അതെ ആ
അവരുടെ പ്രായം വെച്ച് അവരത് ശ്രദ്ധിക്കും. ഇത് കഴിയുമ്പോൾ നിനക്ക് എന്ത് കിട്ടി എന്നുള്ളത് ഓട്ടോമാറ്റിക്കായിട്ട് അവർ നോക്കുമല്ലോ. അപ്പൊ അതങ്ങനെ ഡിവൈഡ് ചെയ്ത് പോയതുകൊണ്ടാവാം ആ ഒരു വ്യത്യാസം വന്നത്. ബാക്കി ടാസ്ക് നന്നായിട്ട് തന്നെ ചെയ്തു, നന്നായിരുന്നു, എന്തായാലും കൂളായിട്ട് ചെയ്തു.
Okay Greeshma. Deepa.
ശ്രുതി അടിപൊളി, നന്നായി ചെയ്തു. പിന്നെ പറയാനുള്ളതൊക്കെ ഇവർ തന്നെ പറഞ്ഞു, ഞാൻ നോട്ട് ചെയ്ത കാര്യങ്ങൾ. പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ട്വിൻസ് ആയ കാരണം ഇപ്പോൾ വളർത്താനുള്ള ബുദ്ധിമുട്ട് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് ഒരാൾ ഭയങ്കരമായിട്ട് നല്ല നീറ്റായിട്ട് നടക്കും, മറ്റാൾ നീറ്റല്ല എന്ന് ഓപ്പണായിട്ട് തന്നെ പറയണുണ്ട്. എനിക്ക് എൻ്റെ ലൈഫിൽ തോന്നിയിട്ടുണ്ട് അങ്ങനെ. അവർ ഞാൻ പറയാറില്ല, പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്, കാരണം ഫീൽ ചെയ്യണ മാതിരി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഞാനൊരു ഇതായിട്ട് പറയല്ല, ജസ്റ്റ് ഒരു കമൻറ്റ് പറഞ്ഞു എന്ന് മാത്രം, എൻ്റെ ഒരു ഒപ്പീനിയൻ അത്രയും എടുത്താൽ മതി.
ആ ആ
ഓക്കെ, അതർവൈസ് ഓക്കെയാണ്.
അതത്രേ ഉള്ളൂ.
നമുക്കറിയാം ട്വിൻസിന് ഓരോന്നും കൊടുക്കുമ്പോൾ അതൊരു ഡിഫിക്കൽട്ട് ടാസ്ക് തന്നെയാണത്.
ഭയങ്കര ഡിഫിക്കൽട്ടാണത്.
യെസ്.